ആഴ്സിന്റെ താഴ്വാരം കൃപതൻ ആരാമമാക്കിയ താതാ.
പ്രിയപ്പെട്ടവരെ, ഇന്ന് ഓഗസ്റ്റ് 4 വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, അവർക്ക് ആശംസകൾ അർപ്പിക്കുന്ന ദിവസം. ഒലിവർ ഗോൾഡ്സ്മിത്ത് എഴുതിയ വിക്കർ ഓഫ് the Wakefield എന്ന മനോഹരമായൊരു നോവലുണ്ട്. അതിലെ കേന്ദ്ര കഥാപാത്രം ഒരു പുരോഹിതനാണ്. അദ്ദേഹം പറയുന്നുണ്ട്, "Some men gaze with admiration at the colours of the tulips and the wings of the butterflies. So I am by nature an admirer of happy human faces." മനുഷ്യർ പൊതുവെ പ്രകൃതിയുടെ നിറങ്ങളിൽ സന്തോഷിക്കുന്നവരാണ്. എന്നാൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് സന്തോഷമുള്ള ചിരിക്കുന്ന മുഖങ്ങളുള്ള മനുഷ്യരെ കാണുമ്പോഴാണ്. ഒരു പുരോഹിതനെ സൂചിപ്പിക്കാൻ ഏറ്റവും യോജ്യമായ ഒരു ഉപമയാണത്. എല്ലാവരുടെയും സന്തോഷങ്ങളെ കാണുമ്പോൾ സന്തോഷിക്കാൻ പറ്റുന്ന ഒരാൾ, മറ്റെല്ലാത്തിനെയും കാൾ ദൈവജനത്തിൻ്റെ അനുഗ്രഹങ്ങൾ, അവർ കൃപയിൽ വളരുന്നത്, അവർ എല്ലാ മേഖലയിലും മുന്നേറുന്നത് കണ്ട് തൃപ്തിയോടെ സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരാൾ, അതല്ലേ ഒരു പുരോഹിതൻ? പൗരോഹിത്യ ദിനത്തിൽ ഏതാനും കാര്യങ്ങൾ ഒന്ന് ധ്യാനിച്ച് മുൻപോട്ട് പോകണമെന്ന് വിചാരിച്ചു. ഇത് പുരോഹിതർക്കുള്ളൊരു ധ്യാന വിഷയമാണ്. പൗരോഹിത്യത്തെ പിന്തുണയ്ക്കുന്ന എല്ലാവർക്കുമുള്ള ധ്യാന വിഷയമാണ്. വിശുദ്ധ ജോൺ മരിയ വിയാനി പൗരോഹിത്യത്തിൻ്റെ വളരെ മനോഹരമായൊരു മാതൃകയായി ആഘോഷിക്കപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ രണ്ടു കാര്യങ്ങളാണ് ആലോചനയുടെ വിഷയമായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഒന്നാമത്തേത്, വിയാനി പുണ്യവാളൻ്റെ സ്ഥലമായ ആഴ്സിൽ ചെന്നാൽ കാണാം, ആ പള്ളിയോട് തൊട്ടു ചേർന്ന് ഒരു ഭവനമുണ്ട്, ലാ പ്രൊവിഡൻസ് എന്ന പേരിൽ. വിശുദ്ധന് തൻ്റെ ശുശ്രൂഷ ആരംഭിച്ച കാലം തന്നെ പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടിയുള്ള, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു അഭയസദനമായി തുടങ്ങിയതാണത്. പാവപ്പെട്ട പെൺകുട്ടികൾ അവിടെ വന്നു പഠിച്ചു, മെച്ചപ്പെട്ട ജീവിതത്തിലേക്ക് കടന്നുപോയി. സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള പ്രബലമായ കാഴ്ചകളൊക്കെ ഉരുത്തിരിയുന്നതിന് മുൻപുള്ള ഒരു കാലത്താണ് വിശുദ്ധൻ അത്തരം കാലത്തെ അതിജീവിക്കുന്ന ചില ചുവടുകൾ എടുത്തത്. അതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, പ്രാർത്ഥനയും ആത്മീയമായ അനുഷ്ഠാനങ്ങളും മാത്രമായിരുന്നില്ല, അതിനോടൊപ്പം മനുഷ്യസ്നേഹമെന്ന കാരുണ്യ പ്രവർത്തനമെന്ന വളരെ പ്രകടമായ ഇടപെടലുകളുണ്ടായിരുന്നു.
പുണ്യവാളനെക്കുറിച്ച് നമ്മളെപ്പോഴും പറയുന്നത് 18 മണിക്കൂറൊക്കെ കുമ്പസാരക്കൂട്ടിൽ ഇരുന്നു എന്നത്, പ്രാർത്ഥിച്ചിരുന്നു എന്നത്, ഉപവസിച്ചിരുന്നു എന്നതൊക്കെയാണ്. അതുമാത്രമല്ല, അതിനോടൊപ്പം ആ കാലത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിരുന്നു. സാമൂഹിക സേവന പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. കരുണയുടെ പ്രവർത്തികൾ എല്ലാവർക്കും അനുഭവിക്കാവുന്ന രീതിയിൽ പ്രകടമായിരുന്നു. നമ്മുടെ ഈ ഒരു കാലത്ത് ഒരു ഇടവക പള്ളിയിൽ നിന്ന്, അച്ഛനിൽ നിന്ന് ദൈവവും ദൈവജനവും ആഗ്രഹിക്കുന്നത് എന്താവും? കുർബാനയും കുദാശകളും മാത്രമായിരിക്കുമോ? ചിലപ്പോഴൊക്കെ അങ്ങനെയുള്ള ചില അഭിപ്രായ പ്രകടനങ്ങൾ ഉണ്ടാകാറുണ്ട്. എൻ്റെ ഉത്തരവാദിത്വം പ്രാർത്ഥനയാണ്, ആത്മീയ ജീവിതം മാത്രമാണ്, ആത്മീയ നേതൃത്വം മാത്രമാണ് എന്ന മട്ടിലൊക്കെയുള്ളത്. ഇടവക വൈദികരുടെ വിശുദ്ധനായ ജോൺ മരിയ വിയാനിയുടെ മാതൃക എടുക്കുക, അങ്ങനെയായിരുന്നില്ല. അതിതീക്ഷ്ണമായ ആത്മീയ ജീവിതം നയിക്കുന്നതിനോടൊപ്പം തന്നെ കൂടെയുള്ള മനുഷ്യരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലേക്ക് അദ്ദേഹം കണ്ണയച്ചിരുന്നു, അതിലിടപെട്ടിരുന്നു എന്നത് ശ്രദ്ധിച്ചു കാണേണ്ടതാണ്. നമ്മുടെ പള്ളികളൊക്കെ അങ്ങനെയായി മാറേണ്ടതാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ആത്മീയതയുടെ അന്തരീക്ഷം ഉണ്ടാക്കണം. അതുപോലെ ഇടവക ജനത്തിന് ഏറ്റവും ആവശ്യമുള്ള കാര്യങ്ങളിലേക്ക് പള്ളി ഇറങ്ങി വരേണ്ട കാലമായിട്ട് മാറിയിരിക്കുന്നു. ദൈവജനം ദേവാലയത്തെ, സഭയെ പടുത്തുയർത്തിയവരാണ്. ദൈവജനത്തിന് ഒരാവശ്യം വരുമ്പോൾ ഇടവകയും സഭയും അവരുടെ കൂടെ നിൽക്കേണ്ടതല്ലേ? ആത്മീയതയ്ക്കൊപ്പം കാരുണ്യപ്രവർത്തനത്തിൻ്റെ കരം നീളണം എന്നതാണ് ഒന്നാമത്തെ പാഠം. രണ്ടാമത്തേത്, ജോൺ മരിയ വിയാനിയുടെ ഇടവകയിൽ അദ്ദേഹം ചെയ്തിരുന്ന വളരെ സുന്ദരമായൊരു കാര്യം ഇങ്ങനെയാണ്. അദ്ദേഹം തൻ്റെ ഇടവകയിലെ എല്ലാവരുടെയും പേരുകൾ എഴുതി അത് ഹൃദയത്തിൻ്റെ രൂപത്തിലുള്ള ഒരു ചെപ്പിലടച്ച് അദ്ദേഹം ഇടയ്ക്ക് ധരിച്ചിരുന്നു. പരിശുദ്ധ അമ്മയുടെ രൂപത്തിൽ അത് ധരിപ്പിച്ച് നിരന്തരം പ്രാർത്ഥിച്ചിരുന്നു. ആ ഇടവകയിലെ എല്ലാ മനുഷ്യരും തൻ്റെ ആത്മീയ പരിപാലനത്തിന് കീഴിലാണ് എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് എപ്പോഴും അവർ ഓർമ്മിക്കപ്പെടുകയാണ്. പ്രാർത്ഥിക്കുമ്പോൾ ഇടവകയിലെ എല്ലാ വ്യക്തികളും ഓർമ്മിക്കപ്പെടുകയാണ്. അതിലൊരു സ്നേഹമുണ്ട്, അത് എൻ്റെ ജനം ആണ് എന്നുള്ള ചിന്തയുണ്ട്. അതിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷ ചെയ്യാനായിട്ടുള്ള താല്പര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്നത്. രണ്ടാമത്തെ പാഠം നാം ധ്യാനിക്കേണ്ടതും പ്രവൃത്തി പഥത്തിലെത്തിക്കേണ്ടതും ഇതുതന്നെയാണ്. ഒരു വൈദികനെ സംബന്ധിച്ച് ദൈവജനമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അവർക്ക് വേണ്ടിയാണ് അദ്ദേഹം ജീവിക്കുന്നത്. അവരോടുള്ള സ്നേഹമാണ് അദ്ദേഹത്തെ മുൻപോട്ട് നയിക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ ചെയ്യുന്ന ശുശ്രൂഷകളുടെ കണക്കെടുപ്പുണ്ടാവില്ല.
ആ ഒരു സ്നേഹം പ്രചോദിപ്പിക്കുമ്പോൾ ഓരോ ജോലിയും ചെയ്യാൻ, പുതിയ കാര്യങ്ങൾ ചെയ്തു തുടങ്ങാൻ പ്രചോദനമുണ്ടാകും. അതിൽ ദൈവം നിവേശിപ്പിക്കുന്ന ആത്മാവിൻ്റെ പ്രചോദനങ്ങളുണ്ടാകും. ഇതാണ് രണ്ടാമത്തെ പാഠം. മൂന്നാമത്തെ പാഠം, വിശുദ്ധ ജോൺ മരിയ വിയാനിയെക്കുറിച്ച് നാം പണ്ട് മുതൽ കേൾക്കുന്ന ഒരു കഥയുണ്ടല്ലോ. അദ്ദേഹം ആഴ്സിലേക്ക് ആദ്യമായി പോകുന്ന വഴിയിൽ വെച്ച് ഒരു ചെറിയ ഇടയ ബാലനെ കണ്ടുമുട്ടുന്നു. ആഴ്സിലേക്കുള്ള വഴി ചോദിക്കുന്നു. അവനത് പറഞ്ഞു കൊടുക്കും. അതിന് മറുപടിയായി പുണ്യവാളൻ പറയും, നീ എനിക്ക് ആഴ്സിലേക്കുള്ള വഴി കാണിച്ചു തരുന്നു, ഞാൻ നിനക്ക് സ്വർഗത്തിലേക്കുള്ള വഴി കാണിച്ചു തരാം. ഇത്രയുമാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. എന്നാൽ അതിനൊരു തുടർച്ചയുണ്ട്. ആ ബാലൻ പുണ്യവാളൻ്റെ കൂടെ പോവുകയും ആഴ്സിൽ എത്തുകയും അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിക്കുകയും ചെയ്തു. വിശുദ്ധൻ മരിച്ച് ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ അയാൾ മരിക്കുന്നുണ്ട്. എന്തൊരു സ്വാധീനമാണ് ആ ജീവിതത്തിന് എന്ന് നോക്കുക. ഒരു ചെറിയ ഇടയ ബാലൻ വിയാനി പുണ്യവാളൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ വെളിച്ചത്തിൽ പ്രശോഭിപ്പിക്കപ്പെടുകയാണ്. മൂന്നാമത്തെ കാര്യം, പുരോഹിതരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി മറ്റുള്ളവരുടെ ജീവിതങ്ങളെ സ്വാധീനിക്കുന്ന തരം വെളിച്ചമുള്ളവരായി മാറുക എന്നതാണ്. പ്രകാശം അവരിലുണ്ടാകണം. അപ്പോൾ പറയുന്ന വാക്കുകളേക്കാൾ ജീവിതത്തിൻ്റെ സൗരഭ്യം മറ്റുള്ളവരെ ദൈവത്തിലേക്ക് അടുപ്പിക്കും. ആശയമെന്ന് തോന്നാം, പക്ഷേ അത് നമ്മുടെ മുൻപിലുള്ള എത്രയോ വലിയ മനോഹരമായ ജീവിതങ്ങളിലൂടെ തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാളിൽ വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവജനത്തോട് ഓർമ്മിപ്പിക്കാനുള്ളൊരു കാര്യം, പുരോഹിതരെ എപ്പോഴും പ്രാർത്ഥന കൊണ്ട് ശക്തിപ്പെടുത്തണമെന്നും സ്നേഹവും തിരുത്തലുമുള്ള സൗഹൃദം കൊണ്ട് പിന്തുണയ്ക്കണം എന്നുമുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എത്രയോ കഠിനമാണ് ആ ജീവിതപഥം. ഒരു പുരോഹിതൻ്റെ ജീവിത വഴികൾ ഒരു ചുവട് ഭൂമിയിലാണ്. മാനുഷികമായ എല്ലാ കുറവുകളും ബലഹീനതകളുമുണ്ട്. എന്നാൽ അടുത്ത ചുവട് വയ്ക്കേണ്ടത് സ്വർഗത്തിലാണ്. ഇത് രണ്ടിനുമിടയിൽ ചിലപ്പോൾ ദൗർബല്യങ്ങളിലേക്ക്, പാപങ്ങളിലേക്ക് ഒക്കെ വീഴാൻ സാധ്യതയുള്ള ഒരു മനുഷ്യജന്മവുമാണ്. സ്വർഗത്തെയും ഭൂമിയെയും കൂട്ടിയിണക്കുന്നതിനിടയിൽ എന്തെല്ലാം വലിയ പ്രതിസന്ധികളിലൂടെ, പ്രലോഭനങ്ങളിലൂടെയാണ് ഒരു പുരോഹിതൻ കടന്നു പോകേണ്ടി വരുന്നത്. നിശ്ചയമായും അവർക്ക് പ്രാർത്ഥനയുടെ സഹായം ആവശ്യമുണ്ട്, സൗഹൃദത്തിൻ്റെ തണുപ്പ് ആവശ്യമുണ്ട്, തിരുത്തലിൻ്റെ ആത്മാർത്ഥമായ പിന്തുണയും ആവശ്യമുണ്ട്. ഈ ദിവസം നമ്മുടെ പുരോഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. സഭ, ദൈവജനം മുൻപോട്ട് നീങ്ങുന്നത് നേതൃത്വത്തിൻ്റെ കരുത്തിലും അവരിലൂടെ വെളിപ്പെടുന്ന ദൈവിക പദ്ധതിയിലുമാണ്. നമ്മുടെ കാലത്തും പുരോഹിതരിലൂടെ ദൈവിക പദ്ധതി വെളിപ്പെട്ടു കിട്ടാൻ നമുക്ക് പ്രാർത്ഥിക്കാം.
ആഴ്സിന്റെ താഴ്വാരം കൃപതൻ ആരാമമാക്കിയ താതാ.